നമ്മുടെ റോസാ ചെടി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ല രീതിയിൽ ഒരുക്കി കൊടുത്താലുണ്ടല്ലോ ഇതുപോലെ നിറയെ പൂക്കളിടും. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ റോസാ ചെടി തളിരിട്ട് നല്ല രീതിയിൽ പൂക്കളിടാൻ വേണ്ടി നമ്മൾ റോസാ ചെടിയെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ ഒരുക്കി കൊടുക്കണം. അതെങ്ങനെയാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്? അതുപോലെ നല്ല തളിരിലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് രീതിയിലാണ് അതിനെ കെയർ ചെയ്യേണ്ടത്, കുറച്ച് ടിപ്സുകൾ, പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരണമെങ്കിൽ അതിൻ്റെ പോട്ടി മിക്സിന് ഏറ്റവും പ്രാധാന്യമുണ്ടേ. ഞാൻ മറ്റു വീഡിയോസിലൊക്കെ പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ തളിരിടാനും അതുപോലെ നിറയെ പൂക്കണമെങ്കിലും അതിൻ്റെ പോട്ടി മിക്സ് ഉണ്ടല്ലോ, നല്ല പോട്ടി മിക്സ് അതിന് കൊടുത്തിരിക്കണം. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ചെടിയൊന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ ചുവടൊക്കെ അല്ലെങ്കിൽ പോട്ടി മിക്സ് തറഞ്ഞു പോയിട്ടുണ്ടോ. ചിലപ്പോൾ നമ്മൾ നല്ല രീതി നല്ല പോട്ടി മിക്സ് ആയിരിക്കാം കൊടുത്തത്, പക്ഷേ ഉണ്ടല്ലോ കുറേ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ മണ്ണ് നല്ല രീതിയിൽ ഉറച്ചു പോയിട്ടുണ്ടായിരിക്കും. അപ്പം ആ ഉറച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് repot ചെയ്ത് നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ പോട്ടി മിക്സ് നല്ല കണ്ടോ ഇളക്കമുള്ള പോട്ടി മിക്സ് ആണെന്ന്. അപ്പം ഇതുപോലെ ഇളക്കമുള്ള പോട്ടി മിക്സ് അല്ലെങ്കിൽ നമ്മളൊന്ന് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്ത് നമ്മളതിനൊരു പുതിയ പോട്ടി മിക്സ് കൊടുക്കുമ്പം തന്നെ നമ്മൾ ആ ചെടി നല്ല രീതിയിൽ വളരും. നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മണൽ റോസാ ചെടിക്ക്. മണലില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എംസാൻഡ് നമുക്ക് കൊടുക്കാം. അപ്പം നല്ല പോട്ടി മിക്സ് എന്ന് പറയുമ്പം മേൽമണ്ണും അതുപോലെ തന്നെ അതേ അളവിൽ മണലും കൂടെ ചേർക്കാം. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കാം. കമ്പോസ്റ്റും ഈ ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും സംഭവം മതി നമ്മുടെ ചെടിയെ ഒന്ന് നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയേ. കരിയില കമ്പോസ്റ്റ് നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് എളുപ്പം കരിയില കമ്പോസ്റ്റ് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കരിയില കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കരിയില നല്ല രീതിയിൽ അങ്ങോട്ട് പൊടിക്കണം. നല്ലതായിട്ട് ഉണങ്ങിയ കരിയില പൊടിച്ചെടുത്തിട്ട് അതും കൂടെ അങ്ങ് ചേർത്താൽ മതിയേ, ചാണകപ്പൊടിയുടെയൊക്കെ കൂടെ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിയുടെയൊക്കെ ഇട ചുവട്ടിലിടയ്ക്ക് കള കിളിച്ചു നിൽക്കുമേ, അതിനെ നമ്മൾ പറിച്ചു കൊടുക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ആ കള ശക്തിപ്പെടുകയും നമ്മുടെ ചെടി പിന്നെ ശോഷിക്കുകയും ചെയ്യും. കളയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് കൊടുക്കുന്ന വളമെല്ലാം വലിച്ചെടുത്ത് അത് പുഷ്ടിയാവും. അപ്പം അതിനെ നമ്മൾ പറിച്ചു മാറ്റണം. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കണ്ടോ, ഇതുപോലെ ഇതുപോലെ നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് പറിച്ചു മാറ്റാം. ചുവട് നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടണേ. അടുത്ത പോയിന്റ്, പൂക്കൾ വന്ന് ഇതുപോലെ കണ്ടോ നിൽക്കുന്നത് കമ്പുകളൊക്കെ നമ്മളൊന്ന് നമുക്കറിയാം പൂക്കൾ വന്നതിന് ശേഷം ആ രണ്ട് തണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് ലീഫ് നോഡ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയണം. താഴ്ത്തി നമ്മൾ കട്ട് ചെയ്യണം. കണ്ടോ, ഇതിപ്പം കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ പൂ വന്ന് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കളയാൻ വിട്ടുപോയി. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാം. അതിപ്പോൾ ഇച്ചിരി താഴെ വെച്ച് ഞാനങ്ങ് കട്ട് ചെയ്യുവാണേ.
ഇപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ചില പൂക്കളൊക്കെ ആണെങ്കിൽ വിരിയാതെ അതുപോലെ നിൽക്കുമേ. അപ്പം അതും അതിൻ്റെയൊക്കെ കുറവ് നമ്മൾ പരിഹരിക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ ചെടിയെ നല്ല രീതിയിൽ ഒരുക്കിയെടുക്കണം. കണ്ടോ, ഇപ്പം ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാമേ. ഇത് കണ്ടില്ലേ, നമ്മുടെ ചെടിയിൽ നിറയെ കണ്ടോ ഓർ ഓർക്കിഡ് റോസ് നിറയെ മുട്ടുകൾ വരുന്ന കണ്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ പൂക്കൾ കഴിഞ്ഞത് കട്ട് ചെയ്ത് കളയുകയും ചെയ്യണേ. അതുപോലെ കണ്ടോ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ പൂക്കൾ വരുന്ന വന്നേക്കുന്നത്. അപ്പം ഇത് പൂക്കൾ വന്ന് കഴിഞ്ഞ് കുറേ ദിവസമായി, കുറേ ദിവസം നിൽക്കും ഈ ഓർക്കിഡ് റോസ്. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാമേ. കട്ട് ചെയ്ത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഉണങ്ങിയ ഇലകൾ, ഉണങ്ങിയ കമ്പുകൾ കണ്ടോ, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയണേ. അതുപോലെല്ലാം ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഉണങ്ങിയതെല്ലാം പഴുത്ത് നിൽക്കുന്ന ഇലകൾ കണ്ടോ, നമ്മുടെ ഈ ബട്ടൺ റോസൊക്കെ നിറച്ച് മുട്ടുകൾ വന്നേക്കുന്നുണ്ടോ. നമ്മൾ ഈ ചെടിയെ തന്നെ ഒന്ന് കുലുക്കി കൊടുക്കാം. പഴുത്ത ഇലകളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പൊഴിഞ്ഞു പൊക്കോളും. അപ്പം പിന്നെ നമ്മുടെ ഈ റോസാ ചെടിക്ക് നല്ല വെയിൽ വേണേ. അപ്പോൾ രാവിലെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഒരു ഉച്ച വെയിൽ, ഉച്ച വരെയുള്ള ഒരു പന്ത്രണ്ട് മണി വരെയുള്ള വെയിൽ നമ്മൾ കൊടുത്താലും മതി. അത് കഴിഞ്ഞ് തണലത്തോട്ട് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആണെങ്കിൽ നമുക്ക് നിലത്തും വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് റോസാ ചെടി. അപ്പം നല്ല രീതിയിൽ നമ്മൾ അടിവളം കൊടുക്കണേ. അടിവളം കൊടുത്തിട്ട് വേണം നമ്മൾ റോസാ ചെടി കുഴിച്ചു വെക്കാൻ. മാത്രമല്ല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കുകയും ചെയ്യണം. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ചെടിയെ പിന്നെ ഇതേപോലെയൊക്കെ രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുണ്ടല്ലോ എപ്പോഴും ഇതുപോലെ പൂക്കളും മൊട്ടുകളും നിറഞ്ഞുകൊണ്ടേയിരിക്കുമേ. അത് നമ്മൾ ഓർക്കും നഴ്സറി റോസാണ്, അത് നഴ്സറി മാത്രമേ പൂക്കളുണ്ടാകൂ. അല്ല, നമ്മൾ ഇതുപോലൊക്കെ നമ്മൾ ചെയ്താൽ മതി, നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പം ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങിയ പഴുത്ത് നിൽക്കുന്ന ഇലകൾ ഒക്കെ അടർത്തി മാറ്റുകയോ ഒക്കെ ചെയ്യാമേ. ഓർക്കിഡ് റോസിൻ്റെ കണ്ടോ, ഈ ഒരു വലിയ കൊലയായിരുന്നു കണ്ടോ. ഇതിന് ഇത്രയും നിറച്ച് ഒന്നിച്ചാണ് പൂക്കളുണ്ടാകുന്നത്. അപ്പം ഇത് നമുക്കൊരു ഇതിനെ കുറച്ച് താഴ്ത്തി വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കളയാമേ. കണ്ടോ, ഇതിനെ ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുക. അപ്പോഴാണ് വീണ്ടും നല്ല രീതിയിൽ അതിന് പിന്നെ പൂക്കൾ വരുമേ. തളിരിലകൾ വന്നിട്ട് പൂക്കൾ വരാൻ വേണ്ടി കണ്ടല്ലേ. അപ്പോൾ ഇത്രയും ഒന്നുണ്ടോ, ഇത് വലിയൊരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അടുത്ത കൊലയും അതുപോലെ കണ്ടോ, ഇപ്പം ഒന്ന് രണ്ട് പൂക്കളുണ്ട്. പിന്നെ അത് ശ്രദ്ധിക്കണ്ട, നമ്മളത് കട്ട് ചെയ്തങ്ങ് കളയാമേ. ഇതേ കണ്ടോ, വീണ്ടും പൂക്കളുണ്ട്, പക്ഷെ നമുക്കതങ്ങ് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഈ രണ്ട് കൊലയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അതിൽ ഒന്ന് രണ്ട് പൂക്കൾ നല്ല പൂക്കളുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പൂക്കളുണ്ട്. പക്ഷെ നമ്മളതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പം നല്ല രീതിയിൽ വീണ്ടും തളിരിലകൾ വരും. അതുപോലെ ഇതിൻ്റെയും പഴുത്ത ഇലകൾ ഇതിനെപ്പോഴും ഇങ്ങനെ കൂടെ കൂടെ വരുമേ. ആ ഇലകളെല്ലാം നമ്മളൊന്ന് തട്ടിക്കളയണേ, അല്ലെ ഒന്ന് അടർത്തി മാറ്റണം. കണ്ടോ, ഇതുപോലെ നുള്ളി നുള്ളി കളഞ്ഞാലും മതിയേ.
പിന്നെ നമ്മൾ റോസാ ചെടിക്ക് രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണേ. ഈ നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഇലകളിലും എല്ലാം ഒന്ന് പൂക്കളിൽ വീഴാതെ നമ്മൾ ഇലകളിൽ കണ്ടോ ഇതുപോലെ ഇലകൾ നനച്ചു കൊടുക്കുമ്പോൾ ഇലയൊക്കെ നല്ല ഫ്രഷ് ആകുമേ. രാവിലെയും വൈകിട്ടും നമ്മൾ നനച്ച് നല്ല രീതിയിൽ റോസാ ചെടിക്ക് നനച്ചു കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ചൂടായതുകൊണ്ട് നല്ല രീതിയിൽ ഇലകളിൽ പ്രത്യേകം ഇതുപോലെ നനയ്ക്കണം. നമ്മൾ ഒരു ബക്കറ്റിലോട്ട്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്, ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റ്, അതിലേക്ക് നമ്മൾ ചാണകം ഇട്ട് പുളിപ്പിച്ചതാണ്. നമ്മൾ ഇന്നലെ ഞാൻ ഇട്ട് വെച്ചു, ഇന്ന് നമ്മൾ കൊടുക്കാനായിട്ട്. ഇന്നലെ നമ്മൾ ഈ പത്ത് ലിറ്റർ വെള്ളമുണ്ട്, അതിലേക്ക് നമ്മൾ ഒരു കിലോ ചാണകപ്പൊടിയോളം നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് ഇത് ഇത് കണ്ടോ, മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് ഇതിൽ ഞാൻ ഒരു പിടി കടലപ്പിണ്ണാക്കും ഇട്ടതാണേ. അപ്പോൾ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടുത്തത് ഇടുന്നത് മുട്ടത്തോടുണ്ടല്ലോ, അത് പൊടിച്ചതാണേ. അത് നമുക്ക് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കാമേ. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒക്കെ ഇട്ടാലും കുഴപ്പമില്ല. അതെ, അത് ഞാനങ്ങ് ഇടുക. റോസാ ചെടിക്ക് നല്ല രീതിയിൽ കാൽസ്യം കിട്ടുവാൻ ഇത് നല്ല നന്നായിട്ട് ഉപകരിക്കുമേ. അപ്പം നല്ല രീതിയിൽ തളിരിടാനും നല്ല പച്ച കളറിൽ നമ്മുടെ ഇലകളൊക്കെ വന്ന് തളിരിട്ട് പൂക്കളിടും. അടുത്തതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ, അഞ്ച് ഗ്രാം യൂറിയയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക യൂറിയ. നല്ല രീതിയിൽ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളമുള്ളത് കൊണ്ട് ഇത് നല്ല രീതിയിൽ ചെടികൾ തളിരിടാനായിട്ടും സഹായിക്കും. ഇതിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ നീമോയിൽ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചെടികൾക്ക് അസുഖം വന്നിട്ടല്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നീമോയിൽ, ഓൺലി നീമോയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ല അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡ് സോപ്പും കൂടെ ചെയ്താൽ മതിയേ. നീമോയിൽ ടെൻ ഡ്രോപ്സും ലിക്വിഡ് സോപ്പ് വൺ ഡ്രോപ്പും അങ്ങനെ. ഇത് നമ്മളിപ്പം കണ്ടോ ഇരുപത് ലിറ്റർ ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, ഓരോ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിലുണ്ടല്ലോ ചെടികൾ തളിരിട്ട്. കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഉണങ്ങി നിന്നൊരു ചെടി, റോസ ചെടിയാണ് കണ്ടോ, അതിന് തളിരി അതിനൊഴിച്ചു കൊടുത്തതേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ തളിരില വന്ന് മൊട്ട് വന്നാ കണ്ടോ, വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. കണ്ടോ, അതിൻ്റെ രണ്ട് കമ്പിലും മൊട്ട് വന്നു. ആ ചെടി ഉണങ്ങി പോയതായിരുന്നു. നമുക്കിതുപോലെ നമ്മുടെ റോസാ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളിടും. നമ്മുടെ റോസാ ചെടിക്ക് കൂടുതലും മറ്റു വളങ്ങളെക്കാട്ടി കൂടുതൽ വേണ്ടത് നൈട്രജൻ്റെ കണ്ടന്റ് അടങ്ങിയ ചാണകപ്പൊടി കൊടുത്താൽ മതി. നല്ല രീതിയിൽ തളിരിലകൾ വരുമ്പോഴാണ് അതിന് മൊട്ടുകൾ വരുന്നത്. അപ്പം അതിൻ്റെ കൂടെ കടലപ്പിണ്ണാക്കിൻ്റെ നമ്മൾ ആ ജൈവ സ്ലറി കൊടുക്കുമ്പോൾ നിറയെ പൂക്കൾ വരും. അപ്പം ഇതിനകത്ത് കടലപ്പിണ്ണാക്കും അതുപോലെ ചാണകപ്പൊടിയും അതുപോലെ മുട്ടത്തോട് പിന്നെ ഞാൻ ചേർത്തത്, പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ്, പിന്നെ യൂറിയായും അത്രയുമാണ് ഞാൻ നമ്മളിതിനകത്ത് ചേർത്തത്.
ഓരോ ചെടികൾക്കും നമുക്ക് ഇതിലൊരു കപ്പൊക്കെ വെച്ച് കൊടുക്കാം. എല്ലാ ചെടികൾക്കും ഇങ്ങനെ കൊടുക്കാമേ. നമ്മൾ ചെടിയെ നല്ല രീതിയിൽ അതിൻ്റെ ഇലകളിലെല്ലാം വെള്ളം നനച്ച് വിട്ടേക്കോ, കണ്ടോ? എന്നിട്ടാണ് നമ്മളിത് കൊടുത്തത്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.